2022-ലും 2024-ലും കണ്ണൂരിലെ അർഷിത് ജ്വല്ലറിയിൽ നടന്ന കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളിലെ പ്രതിയെ കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയും സ്ക്വാഡും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സാഹസികമായ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. ബീഹാർ ഗഗാരിയ സ്വദേശി ദർവേന്ദർ സിംഗിനെയാണ് അറസ്റ്റ് ചെയ്തത്. രാജ്യവ്യാപകമായി നിരവധി കേസിലെ പ്രതിയാണ് ഇയാളെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിസാഹസികമായ ഒരു അന്വേഷണമാണ് പോലീസ് നടത്തിയത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയെ നേപ്പാൾ ബോർഡറിൽ വെച്ച് അറസ്റ്റ് ചെയ്തതെന്നാണ് കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി പറയുന്നത്.
2011-ൽ ഇവന് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ, വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിലും ഒരു കളവ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ വീട് ശരിക്ക് പാറ്റ്നയാണ്. അവിടെ നിന്ന് ട്രെയിൻ മാർഗം കണ്ണൂർ കേരളത്തിൽ വന്ന് വിവിധ സ്ഥലങ്ങളിൽ ഇവൻ കളവ് നടത്തിയതായി സംശയിക്കുന്നുണ്ട്. ഇവൻ്റെ ഫോൺ ഡീറ്റെയിൽസും മറ്റും പരിശോധിച്ചപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഇവന് ബീഹാറിലും കേസുകളുണ്ട്. ഇന്നലെ ഞങ്ങളെ കണ്ണൂർ ഞങ്ങളെ ടൗൺ പോലീസ് സ്റ്റേഷനിലെ സ്ക്വാഡ് അംഗങ്ങൾ കഴിഞ്ഞ ദിവസം പോയിട്ടാണ് അവിടുന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു. കൂടുതൽ കേസുകൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം തെളിയാത്ത ഇതുപോലെയുള്ള കേസുകളുണ്ട്. അത് കൂടുതലായിട്ട് ഞങ്ങൾ ചോദ്യം ചെയ്ത് വരികയാണ്. CCTV ദൃശ്യങ്ങളും അതുപോലെ തന്നെ മൊബൈൽ ഫോൺ രേഖകളും മറ്റും പരിശോധിച്ചിട്ട് കൂടുതൽ കേസുകൾ തെളിയിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ കേസിൽ ഇവൻ ഒറ്റക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരാളെ മാത്രമേ ഉള്ളൂ. CCTV ദൃശ്യങ്ങളിലും ഒരാൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ സാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ കണ്ണൂർ ടൗൺ ടീം അവിടെ പോയിട്ടുള്ളത്. അങ്ങനെയാണ് വളരെ സാഹസികമായിട്ടാണ് നേപ്പാൾ ബോർഡറിൽ നിന്നാണ് ഇവനെ പിടികൂടിയിട്ടുള്ളത്.
ഇത് മോഷണ ശ്രമമാണോ അതോ മോഷണം വന്നിട്ടുണ്ടോ?
2022 മോഷണമാണ് നടന്നത്. ആ ജ്വല്ലറിയിലുള്ള ഏകദേശം 8 കിലോളം വരുന്ന വെള്ളി ആഭരണങ്ങളാണ് ഇവൻ കൊണ്ടുപോയത്. അതിനുശേഷം 2024 ഇവൻ അവിടെ CCTV ഉണ്ടായിരുന്നു. CCTV പിടിച്ചു പറിച്ച് ജ്വല്ലറിയിലുള്ളിൽ കയറാൻ നോക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് പോലീസ് വണ്ടിയും മറ്റൊക്കെ കണ്ട് ഇവൻ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഇവനെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് CCTV ദൃശ്യങ്ങൾ നോക്കിയപ്പോഴാണ് ഇവനാണെന്ന് മനസ്സിലായത്. അങ്ങനെ ഞങ്ങൾ ഈ പ്രതിയെ പിടിക്കാൻ വേണ്ടി കുറച്ച് മാസങ്ങളായിട്ട് കഠിന ശ്രമം നടത്തുകയായിരുന്നു.
ഈ എവിടെയൊക്കെയാണ് കേസുകൾ ഉള്ളത്? വയനാട് പിന്നെ മറ്റ് രണ്ട് കൊലപാതകത്തിൽ തന്നെ കേസുണ്ടെന്നാണോ?
ഹരിയാന,
വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്, കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ 2 കേസുണ്ട്, ഹരിയാനയിലും കേസുകളുണ്ട്.
പിന്നെ ബീഹാർ.
ബീഹാറിൽ വധശ്രമ കേസുള്ളതായിട്ട് ഞങ്ങൾക്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ട്.
ഈ വെള്ളിയാഭരണങ്ങൾ മാത്രം, വെള്ളി മാത്രമാണോ? അതിലെന്തെങ്കിലും ഇതുണ്ടോ? വെള്ളി കേന്ദ്രീകരിച്ചാണോ ഇയാളുടെ മോഷണം?
ഇവൻ്റെ മോഷണ രീതി വെള്ളി ആഭരണങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് അവൻ പറയുന്നത്. ചോദ്യം ചെയ്തപ്പോൾ അവൻ പറഞ്ഞത് വെള്ളിയാവുമ്പോൾ അധികം ആരും അങ്ങനെ കേസുകൾ വളരെ അത്ര സ്ട്രോങ് ഉണ്ടാവില്ല, ജ്വല്ലറിക്കാർക്കും അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കിട്ടാൻ കളവ് നടത്താൻ വളരെ എളുപ്പമാണ്. അങ്ങനെ അതുകൊണ്ടാണ് ഇവൻ അത് വെള്ളി ആഭരണങ്ങൾ മോഷ്ടിക്കുന്നതാണ് ഇവൻ ചോദ്യം ചെയ്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്.
ഈ ഹരിയാനയിലും അവിടെയൊക്കെയുള്ള കേസുകൾ ഇയാൾ നേരത്തെ പിടിക്കപ്പെട്ടതാണോ?
ഹരിയാനയിലെ കേസുകൾ ഇവൻ മുമ്പ് ജയിലിൽ കിടന്നിട്ടുണ്ട്. അവിടെ ഒരു വധശ്രമ കേസുണ്ട്, പിന്നെ അതുപോലെ തന്നെ മോഷണ കേസുകളുമുണ്ട്.
വൈത്തിരിയിലെ കേസിലോ?
വൈത്തിരി ഇവൻ ജയിലിൽ കിടന്നതാണ്, അവിടുത്തെ മാനന്തവാടി സബ് ജയിലിൽ കിടന്നതാണ്.
ഗ്യാങ് ഉണ്ടോ ഇവന് പിന്നിൽ? ഗ്യാങ്
ഗ്യാങ് ഉള്ളതായിട്ട് സംശയിക്കുന്നുണ്ട്. പക്ഷേ ഇവൻ ഞങ്ങൾ അവിടെ പോയപ്പോൾ തന്നെ ഇവിടുന്ന് ലൊക്കേഷനൊക്കെ ക്ലിയർ ആയിരുന്നു. പക്ഷേ അവിടെ പോയപ്പോൾ ഇവരെ 2 ദിവസമായിട്ട് ഇവനെ കാണുന്നില്ല. നോക്കൂ, ഇവൻ്റെ ലൊക്കേഷൻ ബംഗാളിലായിരുന്നു. ബംഗാളിൽ നിന്ന് ഒരു മോഷണം നടത്തിയിട്ട് വരുന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇവൻ്റെ കയ്യിൽ മോഷണ വസ്തുക്കൾ അല്ലെങ്കിൽ മോഷണത്തിൽ ഉപയോഗിക്കുന്ന ടൂൾസുകൾ ഉണ്ടായിരുന്നു. പക്ഷേ വേറെ പ്രോപ്പർട്ടി മറ്റൊന്നും ഞങ്ങൾ കാണാൻ സാധിച്ചില്ല.
ജ്വല്ലറിന്ന് കൊണ്ടുപോയിട്ടുള്ള ഓർണമെന്റ്സ് കിട്ടിയിട്ടുണ്ടോ?
അത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടും. അത് അവിടുത്തെ ഒരു ജ്വല്ലറി ഇവൻ വിറ്റതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ പോയി ഞങ്ങൾ അത് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ റിക്കവറി നടത്തുന്നതാണ്.
ഈ ഒരേ ജ്വല്ലറിയിൽ തന്നെ വീണ്ടും 2 തവണ ഈ ജ്വല്ലറിയിൽ കയറിയോ ഇയാൾ? എങ്ങനെയാണ്?
അതെ അതെ അതെ, ഒരേ ജ്വല്ലറി തന്നെ 2022-ലും 2024-ലും ഇവൻ മോഷണം നടത്തിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ഇവനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ കിട്ടുകയുള്ളൂ. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മോഷണം നടത്തിയായിട്ട് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ഇവൻ്റെ ഫോൺ ഡീറ്റെയിൽസൊക്കെ പരിശോധിച്ചാൽ കൂടുതലായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ പ്രതിയിലേക്ക് അന്വേഷണം എത്തിക്കുന്നതിന് വലിയ തോതിലുള്ള പ്രയാസങ്ങൾ നേരിട്ടതായാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 12 വർഷം മുമ്പ് താമസിച്ച ഒരു അഡ്രസ് മാത്രമാണ് പോലീസിന് ലഭിച്ചത്. ആ അഡ്രസ്സിൽ നിന്നാണ് പ്രതിയിലേക്ക് കണ്ണൂർ ടൗൺ പോലീസ് എത്തിയത്. Kannapuram SI K Rajeevan, town SI M Ajayan, ASI C Ranjith, Nitheesh എന്നിവർ ചേർന്നാണ് ബീഹാറിൽ എത്തി ഈ പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. എന്തായാലും ഈ പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ഇത്തരത്തിൽ നിരവധി കേസുകൾ, തെളിയാത്ത നിരവധി കേസുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പ്രതിയുടെ പങ്ക്, ഏതെങ്കിലും തരത്തിൽ ഈ പ്രതിക്ക് പങ്കുണ്ടോ എന്ന കാര്യം കൂടി അന്വേഷിക്കുന്നുണ്ടെന്നാണ് ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി വ്യക്തമാക്കുന്നത്. എന്തായാലും പോലീസിന്റെ 2 വർഷം നീണ്ട ഒരു അന്വേഷണം, ആ അന്വേഷണമാണ് നിരവധി കേസുകളിലെ പ്രതിയായ, അതായത് ഒരു കൊടും ക്രിമിനൽ എന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസ് ഇയാളെ കാണുന്നത്. ഹരിയാനയിൽ വധശ്രമം അടക്കമുള്ള കേസുകളിൽ ഇയാൾ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ നിരവധി കേസുകൾക്ക് തുമ്പുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘമുള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.